Community Radio Benziger ഇൽ ഇപ്പോൾ കവിയും കവിതയും തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ ആർ എസ് രാജീവ്.
സുന്ദരം എത്ര സുന്ദരം എത്ര സുന്ദരം എത്ര സുന്ദരമെന്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നുനൂൽ.
ആരംഭിക്കുകയാണ്. എല്ലാ റേഡിയോ ബെൻസിഗർ ശ്രോതാക്കൾക്കും നമസ്കാരം. ഞാൻ doctor R S Rajeev. A അയ്യപ്പന്റെ നിനക്ക് എന്ന കവിതയെക്കുറിച്ചുള്ളതാണ് ഇന്നത്തെ പരിപാടി.
പരുത്തിച്ചെടിയുടെ കറുത്ത വിത്തിൽ നിന്ന് നിനക്കൊരു വെളുത്ത വസ്ത്രം, പാറയുടെ കരുത്തിൽ നിന്ന് നിനക്കൊരാലിംഗനം, ചോരയുടെ ഈറനിൽ നിന്ന് നിനക്കൊരു മഞ്ചാടിമാല. ഗ്രാമത്തിന്റെ പച്ച മനസ്സിന്റെ തിളക്കത്തിൽ നിന്ന് നിനക്കു സ്നേഹം. അറവു കത്തിക്കിരയായ ആട്ടിൻകുട്ടിയുടെ കണ്ണുകളിൽ നിന്ന് നിനക്കു കാരുണ്യം. ഗ്രാമത്തിന്റെ പച്ച മനസ്സിന്റെ തിളക്കത്തിൽ നിന്ന് നിനക്കു സ്നേഹം. അറവു കത്തിക്കിരയായ ആട്ടിൻകുട്ടിയുടെ കണ്ണുകളിൽ നിന്ന് നിനക്കു കാരുണ്യം.
മലയാള കവിതയിലെ ഏകാന്ത പഥികനാണ് എ അയ്യപ്പൻ. ആധുനികതയുടെ കാലത്ത് കവിതയെഴുത്ത് തുടങ്ങിയ ഈ കവിയുടെ പ്രതിഭയുടെ പ്രകാശം ആധുനികാനന്തര കാലത്തും ജ്വലിച്ചു നിന്നത് മലയാള സഹൃദയലോകം വിസ്മയത്തോടെയാണ് നോക്കി നിന്നത്. കടലും കാടും നാടും നഗരവും നിരത്തുകളും വഴിയോരങ്ങളും എല്ലാം സ്വന്തം വീടായി അയ്യപ്പൻ കരുതി. കഠിനമായ ജീവിതാനുഭവങ്ങളിലൂടെ കടന്നുപോയ അയ്യപ്പന്റെ ജീവിതം സംഭവബഹുലമായിരുന്നു. സ്വന്തം ഭൗതിക ജീവിതവും കാവ്യജീവിതവും പൊയ്മുഖങ്ങളില്ലാതെ അവതരിപ്പിച്ച ഈ കവിയുടെ മനസ്സിൽ പ്രണയവും സ്നേഹവും കാരുണ്യവും കാമവും വിലാപവും എല്ലാം ഋതുഭേദങ്ങൾ പോലെ മാറിമറിഞ്ഞ് നിറഞ്ഞു നിന്നു. ഒരു കവിതയിൽ തന്റെ ശവപ്പെട്ടി ചുമക്കുന്നവരോട് ഒസ്യത്തിലില്ലാത്ത ഒരു രഹസ്യമായി ഈ കവി പറഞ്ഞത് തന്റെ ഹൃദയത്തിന്റെ സ്ഥാനത്ത് ഒരു പൂവുണ്ടായിരിക്കും എന്നാണ്.
അത്രമാത്രം സ്നേഹം നിറച്ചൊരു ഹൃദയമായിരുന്നു അയ്യപ്പൻ്റേത്. അങ്ങനെയൊരു ഹൃദയത്തിൽ നിന്ന് ഒരു പൂ വിരിയുന്നത് പോലെ സ്വാഭാവികമായി അനിവാര്യതയായി പിറന്നു വീണതാണ് നിനക്ക് എന്ന കവിത. ഒരു പുരുഷൻ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടയാൾക്ക്, അയാൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നയാൾക്ക്, ജീവിതത്തിൽ തന്നോടൊപ്പം നിർത്താൻ ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് നൽകുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ നൽകേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് അയ്യപ്പൻ ഈ കവിതയിൽ പറയുന്നത്. ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കവി ചിന്തിക്കുന്നു. പുടവ കൊടുക്കുന്ന കാര്യമാണെങ്കിലും സ്നേഹകാര്യങ്ങൾ നൽകുന്നതാണെങ്കിലും സാന്ത്വനിപ്പിക്കുന്നതാണെങ്കിലും മിന്നുകെട്ടുന്നതാണെങ്കിലും അതിൻ്റേതായ രീതിയിൽ അതിൻ്റേതായ തീവ്രതയിലും ആത്മാർത്ഥതയിലും തന്നെ ചെയ്യണമെന്ന് കവി നിഷ്കർഷിക്കുന്നു. പരുത്തിച്ചെടിയുടെ കറുത്ത വിത്തിൽ നിന്നും നിനക്കൊരു വെളുത്ത വസ്ത്രം എന്നത് പുടവ കൊടുക്കലിനെ സൂചിപ്പിക്കുന്നു. പരുത്തിച്ചെടിയുടെ കറുത്ത വിത്തിൽ വെണ്മയേറിയ വസ്ത്രങ്ങൾ ഒളിഞ്ഞിരിക്കുന്നത് പോലെ അനാർഭാടമോ അനലങ്കൃതവുമായ ഭൗതിക ശരീരത്തിനുള്ളിൽ ശുഭ്രമായ സ്നേഹം നിറഞ്ഞൊരു ഹൃദയം താൻ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു എന്ന് കവി പ്രഖ്യാപിക്കുന്നു. അത്രയും തീവ്രമായ ശുദ്ധമായ സ്നേഹത്തിൻ്റെ ഉടുപുടവയാണ് താൻ നൽകുന്നതെന്നും അയ്യപ്പൻ.
എരിയുന്ന അടുപ്പുമറക്കുന്ന പെൺകുട്ടിയിൽ നിന്ന് നിനക്ക് സ്വപ്നങ്ങൾ. എരിയുന്ന അടുപ്പുമറക്കുന്ന പെൺകുട്ടിയിൽ നിന്ന് നിനക്ക് സ്വപ്നങ്ങൾ. അമ്മയുടെ നിറഞ്ഞ മനസ്സിൽ നിന്ന് നിനക്ക് സാന്ത്വനം. അമ്മയുടെ നിറഞ്ഞ മനസ്സിൽ നിന്ന് നിനക്ക് സാന്ത്വനം.
സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ ഏറ്റവും ശക്തവും സുന്ദരവുമായ നിമിഷങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതാണ് നിനക്ക് എന്ന കവിത. സ്ത്രീക്ക് വേണ്ടി ജീവിക്കുന്ന, ത്യജിക്കുന്ന, സഹിക്കുന്ന പുരുഷനാണ് അയ്യപ്പൻ്റെ രചനയിലേത്. ഒരുപക്ഷെ അയ്യപ്പൻ സ്വയം സ്വീകരിക്കാൻ ആഗ്രഹിച്ചതും എന്നാൽ സ്വീകരിക്കാനാകാതെ പോയതുമായ പലതിനെക്കുറിച്ചും ഈ കവിതയിലെ ബിംബങ്ങളിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു. സ്നേഹസാന്ത്വനങ്ങൾ നിറഞ്ഞ അയ്യപ്പൻ്റെ മനസ്സ് ഈ കവിതയിലൂടെ വായിച്ചെടുക്കാൻ കഴിയുന്നു.
അറവുകത്തിക്കിരയായ ആട്ടിൻകുട്ടിയുടെ കണ്ണുകളിലെ കാരുണ്യത്തിന് സമാനമായ ആർദ്രതയും കുതിക്കുന്ന കുതിരകളിൽ നിന്ന് പ്രതീക്ഷയും തൻ്റെ പ്രിയപ്പെട്ടവൾക്ക് നൽകുവാൻ തയ്യാറാകുന്ന ഒരു പുരുഷ മാതൃകയാണ് ഈ കവി സൃഷ്ടിക്കുന്നത്. നിനക്കെന്ന കവിതയിലെ സമാനതകളില്ലാത്ത ഒരു ബിംബമാണ് വിധവയുടെ വേദനയിൽ നിന്ന് കഴുത്തിലൊരു മിന്ന് എന്നത്. സ്ത്രീ പുരുഷ ബന്ധത്തിന്റെ കെട്ടുറപ്പിന്റെ പ്രതീകമാണ് മിന്ന്. താൻ മിന്നു തീർക്കുന്നത് വിധവയുടെ വേദനയിൽ നിന്നാണെന്ന് കവി പറയുമ്പോൾ ദാമ്പത്യബന്ധത്തിന്റെ കെട്ടുറപ്പിനെ ആവിഷ്കരിക്കുവാൻ ഇതിനേക്കാൾ മികച്ചൊരു പ്രതീകം ഇല്ലെന്നും നാം മനസ്സിലാക്കണം. വിധവയുടെ രാത്രികൾക്ക് വർണ്ണമാല്യങ്ങൾ കരിഞ്ഞ മണം, നടക്കാൻ പഠിച്ചപ്പോഴേക്കും അമ്മയുടെ നെറ്റിയിലെ പൊട്ടുമാഞ്ഞു എന്നിങ്ങനെ മറ്റു കവിതകളിൽ കവി പ്രയോഗിച്ചിട്ടുള്ള ചില സഫലബിംബങ്ങളെ ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. സ്വാനുഭവങ്ങളുടെ ചൂടിൽ നിന്ന് ഉരുവം കൊണ്ട ബിംബങ്ങളാണ് ഇവയൊക്കെ. സൂക്ഷ്മതയോടും കൃത്യതയോടും നിർമ്മിക്കപ്പെട്ട അയ്യപ്പന്റെ കാവ്യബിംബങ്ങൾ ആവർത്തിച്ചുള്ള വായനയിൽ കൂടുതൽ ധ്വന്യാത്മക തലങ്ങളിലേക്ക് നമ്മെ നയിക്കും.
കുതിരകളിൽ നിന്ന് നിനക്കൊരു പ്രതീക്ഷ, കൊടുങ്കാറ്റിന്റെ കുളമ്പൊച്ചകളിൽ നിന്ന് നിനക്കൊരു സംഗീതം. കൊടുങ്കാറ്റിന്റെ കുളമ്പൊച്ചകളിൽ നിന്ന് നിനക്കൊരു സംഗീതം. ചുവക്കുന്ന കിഴക്കിൽ നിന്ന് നിനക്കൊരു സൂര്യൻ, വിധവയുടെ വേദനയിൽ നിന്ന് നിനക്കൊരു മിന്ന്, പാപിയുടെ കളങ്കത്തിൽ നിന്ന് കവിളിലൊരു കറുത്ത മറുക്. ചുവ ചുവക്കുന്ന കിഴക്കിൽ നിന്ന് നിനക്കൊരു സൂര്യൻ, വിധവയുടെ വേദനയിൽ നിന്ന് നിനക്കൊരു മിന്ന്, പാപിയുടെ കളങ്കത്തിൽ നിന്ന് കവിളിലൊരു കറുത്ത മറുക്.
നിനക്ക് എന്ന കവിത മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് എഴുതിയതാണ്. ഈ കവിത ഇന്നും പ്രസക്തമാകുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് മികച്ച കവിത കാലത്തെ അതിവർത്തിക്കുന്നു എന്ന സത്യമാണ്. അമ്മയുടെ നിറഞ്ഞ മനസ്സിൽ നിന്നാണ് കവി തൻ്റെ പ്രിയപ്പെട്ടവൾക്ക് സാന്ത്വനം നൽകുന്നത്. ജീവിതത്തിലെ സങ്കടകാലങ്ങളിൽ, നിസ്സഹായതകളിൽ, കഷ്ടനേരങ്ങളിൽ ഒരമ്മ മക്കളെ എങ്ങനെയാണ് സാന്ത്വനിപ്പിക്കുന്നത്, അതുപോലെ നിന്നെ ഞാൻ സാന്ത്വനിപ്പിക്കുന്നു എന്ന് കവി പറയുന്നു. ഏത് സാഹചര്യത്തിലും അമ്മ മക്കൾക്ക് സാന്ത്വനവും തണലുമാണെന്ന വലിയ സത്യം വൃദ്ധസദനങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുന്ന ഈ കാരുണ്യമറ്റ കാലത്ത് നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഒരു ശക്തമായ ബിംബം കൂടിയാണ്. അമ്മ നൽകുന്നത് പോലെ സാന്ത്വനം ലോകത്ത് ഒരാൾക്കും മറ്റൊരു വ്യക്തിക്കും നൽകാൻ കഴിയില്ല. ഈ സത്യം കൂടെ നാം അറിയേണ്ടിയിരിക്കുന്നു. അമ്മയുടെ നിറഞ്ഞ മനസ്സിൽ നിന്ന് എന്നെഴുതുമ്പോൾ ആ ബിംബത്തിന് ശക്തി കൂടുന്നു. അമ്മയുടെ നിറയാത്ത മനസ്സെടുത്താലും അതിനൊപ്പം നിൽക്കാൻ മറ്റൊരു മനസ്സിനുമാവില്ല. അപ്പോൾ അമ്മയുടെ നിറഞ്ഞ മനസ്സാണെങ്കിലോ? ഇവിടെയാണ് ബിംബസൃഷ്ടിയിലെ അസാധാരണ ശക്തിയിലും അപൂർവതയിലും ഈ കവി നമ്മെ വിസ്മയിപ്പിക്കുന്നത്. നിറഞ്ഞ എന്ന ഒരു പദത്തിൻ്റെ പ്രവേശനം കൊണ്ട് ഈ ബിംബം സംക്രമിപ്പിക്കുന്ന സൗന്ദര്യവും കൃത്യതയും ഉജ്ജ്വല ശോഭയാർന്നതാണ്. ഈ മൗലികത തന്നെയാണ് നിനക്ക് എന്ന കവിതയിലെ എല്ലാ ബിംബങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത്. ഈ കവിത അയ്യപ്പൻ്റെ തന്നെ മറ്റു കവിതകളിൽ നിന്നും സവിശേഷ ചാരുതയാർന്ന് ഒറ്റപ്പെട്ടു നിൽക്കുന്നു എന്ന് മാത്രമല്ല, ഈ കവിത അയ്യപ്പൻ്റെ സൃഷ്ടികളിലെ ഏറ്റവും മികച്ചതാണ് എന്നുകൂടി പറയാൻ ഈ സന്ദർഭത്തിൽ ഞാൻ മടിക്കുന്നില്ല. അനാർഭാടവും അസ്വസ്ഥജനകവുമായ ഒരു ഭൗതിക ജീവിതം കൊണ്ട് അയ്യപ്പൻ മലയാളിക്ക് സമ്മാനിച്ചത് നിർവചനാതീതമോ നിർവചിക്കാൻ വയ്യാത്തതോ ആയ ഒരനുഭവമാണ്. ഒരു കവി തൻ്റെ ജീവിതത്തെയും കവിതയെയും ഒന്നായി കാണുന്നതിൻ്റെ ഗുണവും ദോഷവും അയ്യപ്പനിൽ ഉണ്ടായിരുന്നു. നിരുപാധികമായ ഒരു ജീവിതമായിരുന്നു അയ്യപ്പൻ്റേത്. ഏതെങ്കിലും പ്രത്യയശാസ്ത്രത്തിൻ്റെ ഭാരമോ ദർശനത്തിൻ്റെ ബാധ്യതയോ അയ്യപ്പനെ അലട്ടിയില്ല. പക്ഷേ അയ്യപ്പൻ്റെ കവിതയിൽ എല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ കവി പറഞ്ഞത്, സുഹൃത്തെ, മരണത്തിനുമപ്പുറത്തേക്ക് ഞാൻ ജീവിക്കും, അവിടെയൊരു പൂക്കാലമുണ്ടായിരിക്കും. അയ്യപ്പൻ്റെ നിനക്ക് എന്ന കവിത വായിക്കുമ്പോൾ, അനുഭവിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നിറയുന്നത്, വിരിയുന്നത് ഒരു പൂക്കാലം.
ശംഖിന്റെ നെഞ്ചിലൂടെ ഒരു കാട്ടുപുഴയുടെ സംഗീതമൊഴുകുന്നു. നക്ഷത്രമില്ലാത്ത രാത്രിയാണോമനെ, കൈക്കുന്ന ചോറും നാം പങ്കിട്ടു തിന്നുന്നു. ഉടയാത്ത ശംഖിന്റെ നെഞ്ചിലൂടെ ഒരു കാട്ടുപുഴയുടെ സംഗീതമൊഴുകുന്നു. നക്ഷത്രമില്ലാത്ത രാത്രിയാണോമനെ, കൈക്കുന്ന ചോറും നാം പങ്കിട്ടു തിന്നുന്നു. ഒരമ്മ പെറ്റ കുഞ്ഞുങ്ങളെല്ലാം ഒരുപോലിരിക്കുന്ന കൂരിരുട്ടിൽ, ഒരമ്മ പെറ്റ കുഞ്ഞുങ്ങളെല്ലാം ഒരുപോലിരിക്കുന്ന കൂരിരുട്ടിൽ, പുഴയോട് പൂവോട് നിന്നോടു ചേർന്നൊരു കരിങ്കുയിലായി തീരുന്നു ഞാനും. പുഴയോട് പൂവോട് നിന്നോടു ചേർന്നൊരു കരിങ്കുയിലായി തീരുന്നു ഞാനും.
നിനക്ക് എന്ന കവിതയെക്കുറിച്ചുള്ള കവിയും കവിതയും പരിപാടിയിൽ അയ്യപ്പന്റെ കവിതകൾ ചൊല്ലിയത് സുരേഷ് ചൈത്രമാണ്. സുരേഷ് ചൈത്രത്തിനും എല്ലാ റേഡിയോ ബെൻസിഗർ ശ്രോതാക്കൾക്കും നന്ദി.
റേഡിയോ ബെൻസിഗറിൽ നിങ്ങൾ ഇതുവരെ കേട്ടത് കവിയും കവിതയും. തയ്യാറാക്കി അവതരിപ്പിച്ചത് ഡോക്ടർ ആർ എസ് രാജീവ്.
എത്ര സുന്ദരം എത്ര സുന്ദരമെന്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്തൊരു പൊന്നുനൂൽ പോലെ.